അസ്സലാമു അലൈക്കും. ഒരാൾ സ്വപ്നം കാണുകയാണ്, താൻ ഇപ്പോൾ മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് സിയാറത്ത് ചെയ്യുന്നതായിട്ട്. അങ്ങനെ സ്വപ്നം കണ്ടാൽ അത് ഒരുപാട് വ്യാഖ്യാനങ്ങൾ അതിനുണ്ടെങ്കിലും പ്രധാനമായിട്ടും പറയുന്നത് മദീനയിലെ പച്ചഗുബ്ബ നേരിൽ കണ്ടതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അത് നന്മയുടെ മേലിലും ഇൽമ കൊണ്ട് ഉപകാരമുണ്ടാകുമെന്നതിൻ്റെ മേലിലും അറിയിക്കുന്നു എന്ന് വ്യാഖ്യാനങ്ങളിൽ കാണാം. ഈ സ്വപ്നം കണ്ട വ്യക്തിയുടെ ഹലാലായ ഉദ്ദേശം സഫലമാകും, ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹം സഫലമാകും എന്നതിനെയും ഈ സ്വപ്നം അറിയിക്കുന്നു. എന്നാൽ താനിപ്പോൾ ഉള്ളത് മദീനയിലാണ് എന്ന് ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ സഹവാസം കൂടുതലും വ്യാപാരികളുമായിട്ടായിരിക്കും എന്നതാണ് ആ സ്വപ്നം കൊണ്ട് അറിയിക്കുന്നത് എന്ന് ചില വ്യാഖ്യാതാക്കൾ സൂചിപ്പിക്കുന്നു.